ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ കടത്താനിരുന്ന 9 കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. റെയിൽവേ പോലീസും ആർപിഎഫും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ബാഗുകളിൽ ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. ഇന്ന് രാവിലെ 11:30-ഓടെ ചെന്നൈയിൽ നിന്നും മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന ചെന്നൈ മംഗലാപുരം എഗ്മോർ എക്സ്പ്രസിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് ബാഗുകളിലായി ഒമ്പത് കവറുകളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. റെയിൽവേ പോലീസിന്റെയും ആർപിഎഫിന്റെയും പരിശോധന കണ്ട പ്രതി കഞ്ചാവ് ബാഗ് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. പിടിച്ചെടുത്ത കഞ്ചാവിന് ഏകദേശം 9 കിലോ തൂക്കമുണ്ട്. വരും ദിവസങ്ങളിലും ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് ശക്തമായ ലഹരി പരിശോധന തുടരുമെന്ന് റെയിൽവേ പോലീസ് എസ്ഐ അനിൽ മാത്യു അറിയിച്ചു. റെയിൽവേ പോലീസും ആർപിഎഫ് ഡാൻസാഫ് സ്ക്വാഡും സംയുക്തമായാണ് പരിശോധന നടത്തിയത്.
27/12/2025-ാം തീയതി ഇന്ന് നമ്മുടെ ഷൊർണൂർ റെയിൽവേ പോലീസും പാലക്കാട് റെയിൽവേ പോലീസിന്റെ ഡാൻസാഫ് ടീമും ആർപിഎഫിന്റെ സിഐബി ടീമും ഇന്റലിജൻസ് വിഭാഗം കൂടി ചേർന്ന് സംയുക്തമായി പരിശോധന നടത്തിയല്ലേ. ഇന്ന് ചെന്നൈയിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോയി കഴിഞ്ഞാൽ പോയിട്ടുള്ള എഗ്മോർ വണ്ടിയിൽ നിന്ന് 9 കിലോ 160 ഗ്രാമോളം സ്വർണം, കഞ്ചാവ് നമ്മളെ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതിക്കായുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കും. വരുന്ന ദിവസങ്ങളിലും കൂടുതൽ പരിശോധന ഉണ്ടാവും. ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ഭാഗമായിട്ടുള്ള ലഹരികടത്ത് തടയുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളുടെ ഉന്നമനം.
News desk, CCV.